നമ്മൾ മൊബൈലിൽ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷനുകൾ, ഉദാഹരണത്തിന് വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, YouTube പോലുള്ള ആപ്ലിക്കേഷനുകൾ ഇൻ്റർനെറ്റ് ഇല്ലാതെ വർക്ക് ചെയ്യില്ലല്ലോ. എല്ലാ ആപ്ലിക്കേഷനും നിങ്ങൾ ഒരേ സമയത്ത് ഉപയോഗിക്കുന്നും ഇല്ല. എന്നാൽ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനിൽ മാത്രം ഇൻ്റർനെറ്റ് ഓൺ ചെയ്ത് വെച്ചിട്ട് ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഡിസേബിൾ ചെയ്ത് വെച്ചൂടെ? അതിനുള്ള ഓപ്ഷൻ മൊബൈലിൽ തന്നെ ഉണ്ടല്ലോ. എന്നാൽ എല്ലാ മൊബൈലിലും ഈ ഓപ്ഷൻ കാണുന്നില്ല, പ്രത്യേകിച്ചും സാംസങ് പോലുള്ള മൊബൈലുകളിൽ. എന്നാൽ സാംസങ്ങിലും ഇൻബിൽട്ടായിട്ട് ഇത് സെറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ സാംസങ്ങുമല്ല, വേറെ ഏതോ കമ്പനിയുടേതാണ്. അതിലും ഞാൻ ഈ കാണിക്കുന്ന ഓപ്ഷനുകളൊന്നും തന്നെ കാണുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷന്റെ സഹായത്തോടു കൂടി ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ, ഇപ്പോൾ അതിന് മാത്രമാണല്ലോ നിങ്ങൾ ഇന്റർനെറ്റ് ഓൺ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഹൈ സ്പീഡോട് കൂടി ഉപയോഗിക്കാൻ സാധിക്കും. അതുമാത്രമല്ല, ബാക്ക്ഗ്രൗണ്ടിൽ മറ്റുള്ള ആപ്ലിക്കേഷൻ ഒന്നും തന്നെ ഡാറ്റ യൂസ് ചെയ്യാത്തത് കാരണം നിങ്ങൾക്ക് ഇന്റർനെറ്റ് ഒരുപാട് ലാഭിക്കാൻ സാധിക്കും, ബാറ്ററി ചാർജ് നിലനിർത്താൻ സാധിക്കും, മൊബൈൽ ചൂടാകുന്നത് നിങ്ങൾക്ക് തടയാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഇതുകൊണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഇതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. റിയൽമി, റെഡ്മി, ഓപ്പോ പോലുള്ള മൊബൈലുകളിൽ ഞാനിപ്പോൾ ആ YouTube ഓപ്പൺ ചെയ്യാണ്. കൃത്യമായിട്ട് YouTube വർക്ക് ആകുന്നുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോസൊക്കെ പ്ലേ ചെയ്യാൻ സാധിക്കും. ഇനി ഞാൻ ജസ്റ്റ് ബാക്ക് വന്നിട്ട് ആ യൂട്യൂബിൻ്റെ ഐക്കണിൽ ലോങ് പ്രസ് ചെയ്യാണ്. ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ആപ്പ് ഇൻഫോ എന്ന് കാണാൻ സാധിക്കും. ചിലപ്പോൾ I button ആയിരിക്കും കാണിക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡാറ്റ യൂസേജ് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ മൊബൈൽ ഡാറ്റയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ YouTube ഒന്ന് തുറന്നു നോക്കൂ. ഇപ്പോൾ YouTube വർക്കാകില്ല. ഇവിടെ മൊത്തത്തിൽ ബ്ലാക്ക് ആയിട്ടാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇനി നമ്മൾ വീണ്ടും ബാക്ക് വന്നിട്ട് ആ ഒരു മൊബൈൽ ഡാറ്റ ഒന്ന് ഓൺ ചെയ്ത് നോക്കൂ. ദാ ഞാനിവിടെ ഓൺ ചെയ്യാണ്. ഇവിടെ YouTube കൃത്യമായിട്ട് വർക്കാവുന്നും ഉണ്ട്. ഓക്കെ, ഇനി നിങ്ങളുടെ മൊബൈൽ സാംസങ് ആണെങ്കിൽ, ഞാനിപ്പോൾ സാംസങ് മൊബൈൽ എടുത്തിട്ടുണ്ട്. യൂട്യൂബിൻ്റെ ഐക്കണിൽ ലോങ് പ്രസ് ചെയ്തു. ഇവിടെ ആപ്പ് ഇൻഫോ അല്ലെങ്കിൽ I button കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ യൂസേജ് എന്ന ഭാഗത്ത് മൊബൈൽ ഡാറ്റ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ എവിടെയും കാണാനില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പക്ഷേ നമുക്ക് സാംസങ് മൊബൈലിൽ ഈ ഒരു ഓപ്ഷൻ കൊണ്ടുവരാൻ സാധിക്കും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മോഡ്സ് ആൻഡ് റൂട്ടൈൻസ് എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് റൂട്ടൈൻസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ മുകളിലുള്ള ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ സെർച്ച് ബാർ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ആപ്പ് എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആപ്പ് ഓപ്പൺഡ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് ഇതുപോലെ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ ക്ലോസ് ചെയ്യേണ്ടത്? ഞാനിപ്പോൾ ഇവിടെ YouTube select ചെയ്തു. എന്നിട്ട് ഇവിടെ ഡൺ കൊടുക്കുകയാണ്.
ഓക്കെ, അതിവിടെ സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഇനി ഏറ്റവും താഴെ നിങ്ങൾക്ക് then എന്ന ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ then എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ കണക്ഷൻസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ വൈഫൈ കാണാം. വൈഫൈ സെലക്ട് ചെയ്യുക. ഓണിലാണെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡൺ കൊടുക്കുക. വീണ്ടും താഴെ ആഡ് ആക്ഷൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ വീണ്ടും കണക്ഷൻ എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് മൊബൈൽ ഡാറ്റ കാണാൻ സാധിക്കും. അവിടെ സെലക്ട് ചെയ്യുക. ഓണിലാണെങ്കിൽ ജസ്റ്റ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഡൺ കൊടുക്കുക. ഇപ്പോൾ രണ്ടും ഇവിടെ ഓഫിൽ സെലക്റ്റഡ് ആയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ സേവ് കൊടുക്കുക. ഇവിടെ youtube എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഒന്നും ചെയ്യാനില്ല, ഡൺ കൊടുത്താൽ മതി. ഓക്കെ, youtube ഏറ്റവും മുകളിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ വൈഫൈ കണക്റ്റഡ് ആയതിൻ്റെ സിമ്പിൾ കാണുന്നുണ്ടല്ലോ. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് വന്നിട്ട് നോട്ടിഫിക്കേഷൻ ബാർ താഴ്ത്തി കഴിഞ്ഞാൽ ദാ ഇവിടെ വൈഫൈ കണക്റ്റഡ് ആണ് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് ഇവിടെ youtube open ചെയ്യാണ്. ഓപ്പൺ ചെയ്തു. ദാ ഇവിടെ ബ്ലാക്ക് കളറിലാണ് കാണുന്നത്. വൈഫൈയുടെ കണക്ഷൻ ഇവിടെ പോയി, അവിടുന്ന് ഡിസ്കണക്റ്റ് ആയി ഇവിടെ നിങ്ങൾ ഓഫ്ലൈനാണ് എന്ന് കാണിക്കുന്നും ഉണ്ട്. നമുക്ക് നോട്ടിഫിക്കേഷൻ ബാർ ഒന്ന് താഴ്ത്തി നോക്കാം. ദാ വൈഫൈ ഡിസ്കണക്റ്റ് ആയി. എങ്ങനെയുണ്ട്? ഇനി നിങ്ങൾ youtube close ചെയ്യുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായി കണക്റ്റ് ആകും കേട്ടോ. ദാ youtube ഞാൻ ക്ലോസ് ചെയ്യാണ്. ക്ലോസ് ചെയ്തു. കുറച്ചേരം വെയിറ്റ് ചെയ്യുക. ദാ ഇവിടെ കണക്റ്റായി ആ ഒരു സിമ്പിൾ ഇവിടെ വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നോട്ടിഫിക്കേഷൻ ബാർ നിങ്ങൾ താഴ്ത്തി നോക്കൂ, അവിടെ വൈഫൈ ഇവിടെ കണക്റ്റഡ് ആയിട്ടുണ്ട്. ഓക്കെ, അടിപൊളിയല്ലേ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷൻ്റെയും ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ ഇതുപോലെ സാംസങ്ങിലും ക്ലോസ് ചെയ്യാൻ സാധിക്കും. ഇനി തിരിച്ച് വീണ്ടും നിങ്ങൾക്ക് ഓൺ ചെയ്യണമെങ്കിൽ വീണ്ടും സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ മോഡ്സ് ആൻഡ് റൂട്ടൈൻസ് എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് റൂട്ടൈൻ സെലക്ട് ചെയ്യുക. youtube ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വൈഫൈ എന്ന ഭാഗമുണ്ട്, മൊബൈൽ ഡാറ്റയുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് ഓണിൽ കൊടുത്തിട്ട് ഡൺ കൊടുത്താൽ മതി. ഓക്കെ, ഇനി അത് നിങ്ങൾക്ക് വേണ്ട, മൊത്തത്തിൽ നിങ്ങൾക്ക് ഇത് ഡിലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ തന്നെ ഡിലീറ്റ് എന്ന ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡിലീറ്റ് കൊടുക്കുക. അവിടെ സെറ്റ് ചെയ്തതൊക്കെ ഡിലീറ്റ് ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ബാക്ക് വന്നിട്ട് നമുക്ക് youtube യഥേഷ്ടം ഉപയോഗിക്കാനും സാധിക്കും. ഇപ്പോൾ youtube കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്. ഓഫ്ലൈൻ എന്നുള്ള ആ ഒരു സിമ്പിൾ കാണുന്നില്ല. വൈഫൈ ഇവിടെ കണക്റ്റ് ആയിട്ടും ഉണ്ട്. ഇനി നിങ്ങളുടെ മൊബൈൽ സാംസങ്ങും അല്ല വേറെ ഏതോ കമ്പനിയുടെ മൊബൈലാണ്, അതിലും നമുക്കൊരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ഈ കാര്യം സെറ്റ് ചെയ്യാൻ സാധിക്കും. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് FATA Tech YouTube ചാനലിൽ ഇതേ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഈ App link കാണാൻ സാധിക്കും. ഇനി ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ലഭിക്കുക എന്ന് ഞാൻ ഈ വീഡിയോയിൽ തുടർന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ഇവിടെ ബ്ലൂ കളർ കാണുന്നതൊക്കെ നിങ്ങൾ ഇവിടെ ഇൻഡോ മാർക്ക് ക്ലിക്ക് ചെയ്തിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും താഴെ ഇവിടെ ഓഫിലാണെങ്കിൽ ഇവിടെ ഓൺ എന്ന ബട്ടൺ ഉണ്ട്, അവിടെ ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. ബാറ്ററി ഒപ്റ്റിമൈസേഷൻ്റെ ഓപ്ഷനാണ് ഇവിടെ കാണിക്കുന്നത്. ക്യാൻസൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ ക്ലോസ് ചെയ്യേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ youtube തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. യൂട്യൂബിൻ്റെ ഇവിടെ ഗോളത്തിൻ്റെ ഒരു ചിഹ്നമുണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ യൂട്യൂബിൻ്റെ ഭാഗം മാത്രം നീല കളറായതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ബാക്ക് വന്നിട്ട് യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ യൂട്യൂബ് ഇവിടെ ഓപ്പൺ ചെയ്യാണ്. ഇപ്പോൾ യൂട്യൂബ് വർക്ക് ആകുന്നില്ല, കണ്ടോ? യൂട്യൂബ് ബ്ലാക്ക് കളറിലാണ് ഉള്ളത്. പക്ഷേ ഇവിടെ വൈഫൈ ഓണിലാണ് താനും. ദാ ഞാൻ വൈഫൈ ആണ് ഉപയോഗിക്കുന്നത്, വൈഫൈ ഓണിലാണ് താനും. ഇനി നമുക്ക് ഇതെങ്ങനെ ഓപ്പൺ ചെയ്യാൻ സാധിക്കും? ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. എന്നിട്ട് അതേ ആപ്ലിക്കേഷൻ തന്നെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ആ ഒരു യൂട്യൂബ് കാണുന്നിടത്ത് ബ്ലൂ കളറാണല്ലോ, അവിടെ ആ ഗോളത്തിൻ്റെ ചിഹ്നത്തിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാം. ഇപ്പോൾ ആ ബ്ലൂ കളർ അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് വന്നിട്ട് യൂട്യൂബ് ഒന്ന് തുറന്നു നോക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് യൂട്യൂബ് തുറക്കുകയാണ്. ഇതാ കണ്ടോ, യൂട്യൂബ് കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനിൽ മാത്രം ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ കണക്ഷൻ നിലനിർത്തിയിട്ട് ബാക്കിയൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ക്ലോസ് ചെയ്തിടാൻ സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ആപ്ലിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഇന്ത്യൻ ന്യൂസ് ഫോക്കസ് എന്നാണ് ഞാൻ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ ആ സൈറ്റ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഈ ഒരു തമ്പനയിൽ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഏറ്റവും മുകളിൽ തന്നെ ഈ ഒരു തമ്പനയിൽ കാണാൻ സാധിക്കും. ആ തമ്പനയിലിൻ്റെ തൊട്ട് താഴെ ഇതുപോലെ റീഡ് മോർ എന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഈ ആപ്ലിക്കേഷൻ സംബന്ധമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. അതിൻ്റെ കുറച്ച് താഴെയായിട്ട് നിങ്ങൾക്ക് download, click here to download എന്നോ അല്ലെങ്കിൽ ഡൗൺലോഡ് ആപ്പ് എന്നോ ഇംഗ്ലീഷിലോ മലയാളത്തിലോ എഴുതിയിട്ടുണ്ടാകും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.